അപ്പം ഗായ്സ്, അപ്പം നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് ഫാമിലി ആൻഡ് ഒരു നൈറ്റ് ട്രിപ്പാണ് കേട്ടല്ലോ. അതായത് ഫാമിലി എല്ലാമായിട്ടും കുഞ്ഞും നീതുവും എല്ലാവരുമായിട്ടും നമ്മൾ നമ്മുടെ വണ്ടിയെ പോകുന്ന ഒരു രാത്രിയിലെ ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ തിരുവല്ലായിക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ന് വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോകുന്ന വഴിക്ക് കാണിക്കാം. അപ്പം പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം ഞാൻ ലൈറ്റ് ഇടാവേ. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, അപ്പം ഇന്ന് നീതുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ബർത്ത്ഡേ ഒക്കെ ആയപ്പോഴത്തേന് ചുമ്മാ വണ്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞില്ലേ, അപ്പം പിന്നെ ഏതായാലും ഒരു നൈറ്റ് ഒരു തിരുവല്ല ടൗണൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം എന്നൊക്കെ ഒരു പ്ലാനിലാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി തിരുവല്ലയ്ക്ക് പോവാണ് ഗൈസ്. അപ്പം ഇന്ന് അപ്പം നമ്മുടെ വണ്ടിയിലെ ലൈറ്റ് ഒന്നും നിങ്ങളെ അങ്ങനെ രാത്രി നമ്മളിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ രാത്രിയിൽ ലൈറ്റെല്ലാം ഇട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ തിരുവല്ലയ്ക്കാണ് പോകുന്നത്. അപ്പൊ നമ്മളെ ചുമ്മാ ഇരുന്നപ്പോൾ തോന്നിയതാണ്. അപ്പൊ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ രാവിലെ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈറ്റിന്റെ ഫുൾ ഒരു ഔട്ട് ആരും കാണിക്കാൻ പറ്റുന്നില്ല. നമ്മൾ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ രാത്രിയിൽ നമ്മുടെ വണ്ടിന്റെ അകം എങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ കാണിക്കാന്നൊക്കെ വെച്ചാണ്.
ആ.
പാൽപ്പാട് കഴിക്കുന്നത് കേട്ടോ.
സ്ഥലം മാറിയോ? എന്നാ പറ്റി?
ഗൈസ്, അങ്ങനെ തിരുവല്ലയിലെത്തി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞങ്ങൾ അതിലേ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കട ശരിക്കും നോക്കിയിട്ട് തിരക്ക് കാരണം മനസ്സിലായില്ല. ആ, ഇറങ്ങിക്കോ. അപ്പം ഗൈസ്, ഇതാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനും നിത്യമാണ് പണ്ട് വന്നിട്ടുള്ളത്. നിത്യം ഞാനും കൂടെ വന്ന് ഞങ്ങൾ ഇവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോയതാണ്. ബായ് എന്തായിരിക്കുന്നത്? ബായ് എടുക്കും. അപ്പം ഗൈസ്, ഇപ്പം തിരുവല്ല താണ്ട നമ്മുടെ മാ ഹോട്ടലിലൊക്കെ, മാ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, അവിടെ നിൽക്കേ. ആ, അമ്മയുടെ കൈ പിടിച്ച് നോക്കും. അപ്പം ഗൈസ്, ലെൻസ് കാർട്ടിൻ്റെ താഴെയാണ് കേട്ടോ. ആ, പോട്ടെ. ആ, ഇറങ്ങിക്കേ. ഗൈസ്, ഇതാണ് നമ്മുടെ മോമോസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ കണ്ടോ ഗൈസ്, അപ്പോൾ ഇതാണ് ഇപ്പം കട. അപ്പോൾ ഞങ്ങൾ കടയിലോട്ട് ഇറങ്ങുവാണ്. കൃഷ്ണ വീഴല്ലേ കേട്ടോ. ഏ, എവിടാ കയറിയെന്നോ? അന്ന് നോക്കിയില്ലേ? അന്ന് നോക്കി അതിനകത്ത് കാണും. എന്നാ ഹണി ചില്ലിയോ? Honey chilli. അപ്പം ഗൈസ്, ഇപ്പം കടയുടെ ആംബിയൻസ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ആംബിയൻസ് ആണ്. അന്ന് ഞാൻ നിത്യം വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ ആയിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് തപ്പലായിപ്പോയി കേട്ടോ. പിന്നെ വണ്ടി വെച്ചൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും കുറേയൊക്കെ സംസാരിച്ചായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. സൗണ്ട് കാരണം ഒന്നും കറക്റ്റ് കിട്ടിയൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ തിരുവല്ല വന്നിട്ടുണ്ട്. അപ്പോൾ അനിയനെ വിളിച്ചിട്ടുണ്ട്. അവനപ്പം കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ വെള്ളമോ? ആ, ഒന്ന് ഓർഡർ ചെയ്യും ഒന്ന്.
അല്ലല്ല.
ഏ, ആ, എന്നാ പറ.
ഇതുണ്ടാക്കില്ലേ?
ഏ,
ഹണി ചില്ലിയും ചീസും.
ആ, അത് രണ്ടും പറ.
അവിടെ പോയി പറയാം.
ഗൈസ്, എല്ലാം മോമോസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഹണി ചില്ലി ഐറ്റം. ഇത് മോമോസാണ്. അതുപോലെ തന്നെ നമ്മൾ ചീസി മോമോസാണ് ആയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്, അകത്ത് ഇരിക്കുന്നുണ്ട്. ഹണി ചില്ലി ഉണ്ടോ? പിന്നെ അതൊന്നൊരു ഹണി ചില്ലി എടുത്താൽ അടിപൊളിയായിട്ടൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് തന്നേക്കുന്നത്. ആ,
ആക്കി നോക്കിയിരിക്കുകയാണ്.
ആത്തു ആത്തു കൊടുക്ക്. ചില്ലി സോസ് ഒക്കെ എടുത്ത് പിടിച്ച് വെള്ളം എടുത്ത് കുടി.
മയണൈസ്.
അപ്പം ഗൈസ്, അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
ഹൈ,
അടിപൊളി, സൂപ്പറാണോ?
സൂപ്പറാണോ? ആത്തു സൂപ്പറാണോ?
സൂപ്പറാണോ? ബാഗ്.
अनि लेमन जुस चाहिँ कहाँबाट आयो?
ഇവിടെ ഇവിടെ വാ, അവിടെ എല്ലാം വണ്ടി വരുന്നത് അവിടെ നിന്നോ. ഇപ്പം ഗൈസ് ഇതാണ് വേണ്ടേ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തിരുവല്ലയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങളിനി വണ്ടിയിലെ ആ ഒരു നോർമൽ ലൈറ്റിങ് സെറ്റപ്പാണ് ഗൈസ് അപ്പോൾ നിങ്ങളെ കാണുന്നത്. അതായത് നമ്മുടെ ഞാൻ പറഞ്ഞ കാണിച്ചു തന്നിട്ടില്ലേ. അപ്പോൾ ഇതും പായ്ക്കിലത്തെയും കൂടെ ഒരു നോർമൽ ലൈറ്റ് സെറ്റപ്പാണ് ഇത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു അങ്ങനെ ഞങ്ങൾ തിരുവല്ലായി വന്ന് നമ്മുടെ ലൈറ്റിങ് റിവീൽ ചെയ്തൊക്കെയാണ് ഗൈസ്. അങ്ങനെയുണ്ട്, പൊളിയല്ലേ കണ്ടാ? ഏയ് ഹലോ ആറ്റു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അല്ലാതുള്ള നമ്മുടെ ലൈറ്റ് ഇടാം കേട്ടോ. കണ്ടാ? ഇപ്പൊ നമ്മൾ കഴിക്കാൻ നേരത്ത് നമ്മുടെ മോമോസിന്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങാൻ നേരത്ത് ഞാൻ ലൈറ്റ് ഇട്ടപ്പോൾ നമ്മുടെ ആ കടയിലെ പയ്യൻ അവിടെ നിന്ന് അവരെല്ലാം വിളിച്ച് കാണിക്കുന്നത്, ലൈറ്റ് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും വിളിച്ച് കാണിക്കുകയായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ നൈറ്റിലെ നമ്മുടെ ലൈറ്റിൻ്റെ വർക്കും അതിൻ്റെ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം. അയ്യോ ഹേ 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 ഹേ, ഓവറൊന്നും അല്ലല്ലോ, അത്യാവശ്യമേ ഉള്ളൂ. നമുക്കല്ലാതെ മിന്നുന്ന പോലെ ഒന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. അധികം ഓവറും കാര്യങ്ങളും ഒന്നുമല്ല. ദേ ഇതാണ് ഗൈസ് അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളും. അപ്പോൾ ഇതിനു വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് രാത്രി ഇന്ന് ഒരു NIGHT DRIVE എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ വ്ളോഗൊക്കെ ആക്കി ഇറങ്ങിയത് കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പാവപ്പെട്ട ഓട്ടോക്കാരൻ്റെ നമ്മുടെ ഒരു നൈറ്റ് ഡ്രൈവും അതുപോലെ തന്നെ നൈറ്റ് ലൈഫും കാര്യങ്ങളും എല്ലാവരും നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ ചെയ്യുന്ന ഒത്തിരി പേര് കാണും. നമ്മുടെ ഈ കൊട്ടാരം പോലെ നമ്മൾ പണിത നമ്മുടെ ഈ വണ്ടിക്കകത്ത് ഇതുപോലെ നമ്മളിതുപോലെ കൊട്ടാരം പോലെ പണിത വണ്ടിക്കകത്ത് ഫാമിലിയൊക്കെ ആയിട്ട് കറങ്ങാൻ പോകുന്നവരും അത് മാക്സിമം മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അട്രാക്ട് ചെയ്ത രീതിക്കാകണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളും നമ്മുടെ വണ്ടി ഇത്രയ്ക്കൊക്കെ സെറ്റപ്പ് ആക്കി. ഇത്രയ്ക്ക് സെറ്റപ്പ് അല്ല, എന്നാൽ പോലും നമ്മുടെ ചെറിയ രീതിക്ക് നമ്മളെല്ലാം ചെയ്ത് റെഡിയാക്കിയത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പം ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് ബൈ. അപ്പം നാളെ നമുക്ക് ഓട്ടോ സ്റ്റാൻഡിൽ പോകേണ്ടതാണ്. ഓക്കെ.